സത്യത്തിൽ 7 സെന്റ് ഭൂമി എന്നുള്ളത് സർക്കാർ ദുരന്തബാധിതരായ ആളുകളോട് സംസാരിച്ചല്ല തീരുമാനിച്ചത്, അവർ അവിടെ നിന്ന് തീരുമാനിച്ചതാണ്. ദുരന്തബാധിതരായ ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡ് 10 സെന്റ് ഭൂമിയെങ്കിലും നിർബന്ധമായും ലഭിക്കണം. 15 അവർ ഡിമാൻഡ് ചെയ്തു. അവർ 50 സെന്റിലും 25 സെന്റിലും 1 ഏക്കറിലും 2 ഏക്കറൊക്കെ ആയിട്ട് ജീവിച്ചിരുന്ന ആളുകളാണ്. ഒരു ദുരന്തം അവരെ വേട്ടയാടി. പക്ഷെ അവർ പുനരധിവസിപ്പിക്കപ്പെടുമ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കുമ്പോൾ 7 സെന്റ് ഭൂമിയിൽ ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ബാക്കി എന്താണ് ഉണ്ടാവുക? ഒന്നും ഉണ്ടാവില്ല. അവർക്കൊന്ന് നിന്ന് തിരിയാനുള്ള ഒരു ഇടം പോലും അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് 10 സെന്റ് ഭൂമിയെങ്കിലും ഞങ്ങൾക്ക് വേണം. മറ്റൊരു പ്രധാനപ്പെട്ടതായ ഘടകം, തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത് കേവലം 5 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ ആലോചിച്ചു, 750 കോടിയോളം രൂപ ജനം കൊടുത്തതായിരിക്കുന്ന പണം കയ്യിലുള്ളപ്പോൾ എന്തിനാ ഇത് 10 സെന്റ് ആവശ്യപ്പെട്ടത് 7 സെന്റാക്കിയത്? എന്തിനാണ് ഇവർ 5 ലക്ഷം രൂപ മാത്രം ചികിത്സയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നത്? കോടിക്കണക്കിന് രൂപ ഇവർ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ, കൊലപാതകികളെ സംരക്ഷിക്കാൻ സർക്കാർ ഖജനാവിൽ നിന്ന് കൊടുത്തല്ലോ. അവസാനം PSC മെമ്പർമാർക്ക് ലക്ഷക്കണക്കിന് രൂപ അവർ വാരി വിതറിയല്ലോ. ഇതിനൊക്കെ അവരുടെ കയ്യിൽ പണമുണ്ട്. പക്ഷെ ദുരന്തബാധിതരെ കാണാൻ, കേൾക്കാൻ, അവർക്ക് അനുവദിക്കാൻ കയ്യിൽ പണമില്ല. പിശുക്കനെ പോലെയാണ് സർക്കാർ പെരുമാറുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ദുരന്തത്തിൽപ്പെട്ട ആളുകളുടെ കൃഷിഭൂമി നശിച്ചു, അവരുടെ കൃഷി വിളകൾ നശിച്ചു, അവർ എടുത്തതായിരിക്കുന്ന ലോണുകളെ സംബന്ധിച്ചതായിരിക്കുന്ന കാര്യം.
ഇപ്പോൾ ഈ ദുരന്തം 7 മാസം തികയുകയാണ്. ഇന്നലെ അദാലത്തുണ്ടായിരുന്നു. 440 പേരാണ് അദാലത്തിൽ പങ്കെടുത്തത്. അത് തന്നെ ഈ ദുരന്തത്തിന്റെ പെട്ട ആളുകൾക്കുള്ള ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നതിന്റെ തെളിവല്ലേ?
ഇന്നലെ ഞാൻ ആ MSA ഓഡിറ്റോറിയത്തിലെ അദാലത്ത് ക്രമീകരിക്കാനുള്ള നിർദ്ദേശങ്ങളിൽ ഞങ്ങളൊക്കെ പങ്കാളിയായതാണ്. ഇന്നലത്തെ അദാലത്തിൽ ഞാനും 2 മണിക്ക് അവിടെ പോയിരുന്നു. ഞാൻ 3 മണിയോടുകൂടിയാണ് അവിടെ നിന്ന് വരുന്നത്. അദാലത്തിൽ ഏറ്റവും കൂടുതൽ പരാതികൾ ലഭ്യമായിട്ടുള്ള ഒരു കാര്യം, ഫൈനാൻസുമായി ബന്ധപ്പെട്ടാണ്, അവരെടുത്ത ലോണുകളുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന കാര്യമാണ്. കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ ഇതിൽ യാതൊരുവിധ തീരുമാനവും എടുത്തില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ ഒരാൾ എൻ്റെ അടുത്തു നിന്ന് വന്ന് കരഞ്ഞത് സർക്കാർ 5 പൈസ കൊടുത്തില്ല, സന്നദ്ധ സംഘടനകൾ പണം കൊടുത്ത് അവിടെ കുറേ കടകൾ തുറന്നു. ആ കടയിലേക്കുള്ളതായിരിക്കുന്ന KSEBയുടെ ഇലക്ട്രിസിറ്റി കണക്ടിവിറ്റി അവർ വിച്ഛേദിച്ചിരിക്കുക. ഇത്രയും മനുഷ്യത്വമില്ലാതെ പെരുമാറണം ഓരോ കാര്യത്തിലും. ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ നിരവധി കുട്ടികൾ, ആ കുട്ടികൾക്ക് വേണ്ടി സർക്കാർ 5 പൈസ കൊടുത്തില്ല. മലബാർ ഗോൾഡുമായി സംസാരിച്ച് ഞാൻ അവിടെ ഒരു ക്രമീകരണം ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ വളരെ രൂക്ഷമായ സമരമാക്കി ഞങ്ങൾ ഈ സമരത്തെ മാറ്റുകയാണ്.